മുഹമ്മ മേഖലാ സംയുക്ത മഹാസമാധി ദിനാചരണ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 97-ാമത് ശ്രീനാരായണ ഗുരു മഹാസമാധി ദിനാചരണം സംഘടിപ്പിച്ചു. ആര്യക്കര ഗുരുദേവ നഗറിൽ നടന്ന മഹാസമാധി ദിനാചരണ സമ്മേളനം എസ്എൻഡിപി യോഗം കൗൺസിലർ പി ടി മന്മഥൻ ഉദ്ഘാടനം ചെയ്തു. മുഹമ്മ മേഖല സംയുക്ത സമാധി ദിനാചരണ കമ്മിറ്റി ചെയർമാൻ വി സി വിശ്വമോഹൻ അധ്യക്ഷത വഹിച്ചു. എസ്എൻഡിപി യോഗം കണിച്ചുകുളങ്ങര union secretary in charge P S N Babu മുഖ്യപ്രഭാഷണം നടത്തി. എസ്എൻഡിപി യോഗം inspecting officer K K Purushothaman, union councillor K Soman, E T Ramanan, doctor K N Jayachandrababu, Valliyamma P Premnath എന്നിവർ സംസാരിച്ചു. ജനറൽ കൺവീനർ സി എം രാജീവ് സ്വാഗതവും ടി എസ് അനിൽകുമാർ നന്ദിയും പറഞ്ഞു.
അങ്ങനെയല്ല. ഇത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, കർണാടകത്തിൽ 17 ശതമാനമുള്ളൊരു സമുദായമുണ്ട്. ഇവരെ ബില്ലവ ഈഡിഗ സമുദായം എന്ന് പറയും. ഇവിടെ മലബാറിലുള്ള ഈഴവരെ തീയരെന്നും തിരുവിതാംകൂർ കൊച്ചി പ്രദേശത്തുള്ളവരെ ഈഴവരെന്നും പറയുന്നത് പോലെ കർണാടകത്തിൽ ബില്ലവ, ഈഡിഗ എന്ന് പറയുന്ന രണ്ട് വിഭാഗമുണ്ട്. രണ്ടും കൂടി 17 ശതമാനമാണ്. അതായത് 100 പേരെ എടുത്താൽ 17 പേർ ഈഡിഗ ബില്ലവ സമുദായത്തിൽപ്പെട്ട ആളാണ്. അവരൊക്കെ ഗുരുഭക്തന്മാർ മാത്രമാണ്. ശ്രീനാരായണ ഗുരുദേവന്റെ ചിത്രം വെച്ച് പോക്കറ്റിൽ ഘടിപ്പിച്ചിട്ട് അവർ പുറത്തിറങ്ങും. അതുപോലെ ഗുരുഭക്തിയാണ്. അപ്പൊ അവരിന്ന് നമ്മളെക്കാൾ കൂടുതൽ രാജ്യത്തിന്റെ എല്ലാ പ്രദേശങ്ങളിലും ഉണ്ട്. ഞാനിത് പറയാൻ കാരണം, ഞാൻ ബോംബെയിൽ ഒരിക്കലും ചതയത്തിന്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ അവരുടെ ഗസ്റ്റായിട്ട് ചെല്ലുമ്പോൾ ശ്രീനാരായണ ഗുരുദേവന്റെ ജയന്തിയോടനുബന്ധിച്ച് മലയാളികളായിട്ടുള്ള ഈഴവ സമുദായ അംഗങ്ങൾ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഒരു ഘോഷയാത്ര ബോംബെയിൽ നടക്കുമ്പോൾ അതിനെ അത്ഭുതപ്പെടുത്തുന്ന രൂപത്തിൽ അതിന്റെ ഒരു അഞ്ചിരട്ടി ആളുകളുമായിട്ട് ബോംബെയിൽ സെറ്റിൽ ചെയ്യപ്പെട്ടിട്ടുള്ള കർണാടകത്തിലെ ബില്ലവ ഈഡിഗ വിഭാഗത്തിൽപ്പെട്ടവരുടെ ഗുരുദേവ ജയന്തി ഘോഷയാത്ര, രഥം ഒക്കെ, ഗുരുവിന്റെ പാട്ടൊക്കെ കന്നഡ ഭാഷയിൽ വെച്ച്.